അയ്യോ, ഇത് കണ്ട ഇത്രയും കുഴിയുണ്ട് ഇവിടെ. ആ ഉണ്ട്, അതിനകത്തായി പൈപ്പിട്ടിരിക്കുന്നേ. ഇത് വലിയ പൈപ്പായിട്ടിരിക്കുന്നേ, ഇത്ര കുഴിയുണ്ട്. ഉം, ഇതിനകത്ത് കാണാൻ കീഴാൻ താഴെ വീണാ അധികം ചത്തു പോകും.
പിന്നെ ജലബോംബാ. കാരണം ഒരു അരഞ്ഞാണം പോലും ഇല്ലാത്ത റോഡ് സൈഡായത്. ഈ താഴെ താ- താ- പുറത്ത് താമസിക്കുന്നവർക്കെല്ലാം ഇത് ഭയങ്കര ഡേഞ്ചറാണ്.
ഈ ജനങ്ങൾക്ക് വലിയ വലിയൊരു ദുരിതമാണ് വാട്ടർ അതോറിറ്റി സംഭാവന ചെയ്തിരിക്കുന്നത്. ഉഗ്രം ഉഗ്രൻകുന്നിലേക്കുള്ളൊരു കുടിവെള്ള പദ്ധതിക്കായി പൈപ്പ് ലൈൻ സ്ഥാപിച്ചു. സ്ഥാപിച്ചതിന് ശേഷം അവർ പൂർവ്വസ്ഥിതിയാക്കിയില്ല റോഡ്. ഒക്കെ മഴയായി, മഴയായപ്പോൾ ഇത് വലിയ കുഴിയായി. രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് തമ്മിലുള്ള തർക്കമാണ് ഇതിങ്ങനെ കിടക്കുന്നത്, പൂർവ്വസ്ഥിതിയാക്കാത്തത്. ഇതിൻ്റെ കോൺട്രാക്ടർ ഇത് കളഞ്ഞിട്ട് പോയി. അപ്പോൾ വാട്ടർ അതോറിറ്റി ഓഫീസിൽ ചെല്ലുമ്പോൾ പി ഡബ്ല്യു ഡി സമീപിക്കുക, പി ഡബ്ല്യു ഡി ഓഫീസിൽ ചെല്ലുമ്പം വാട്ടർ അതോറിറ്റിയെ സമീപിക്കുക. ഈ ജനങ്ങൾ അവരുടെ ദുരിതം എന്താണെന്ന് നിങ്ങളോട് തന്നെ പറയും.
ഇപ്പൊ എന്നാ ഇങ്ങനെ ആയത്?
ഇതിപ്പോ ഇവിടെ പൈപ്പിട്ട് കഴിഞ്ഞ് ഇപ്പൊ മഴയെ കൂടെ പെയ്തപ്പം താപ്പോട്ടങ്ങ് താന്ന്. ഇപ്പൊ ഞാൻ എത്ര നാളുകൊണ്ട് താഴെ ഈത്തൂടെ പോണേ. വണ്ടി വന്നപ്പം കൊച്ചുങ്ങൾ വന്നണക്കി വീട്ടിലേക്ക് താഴെ ഈത്തൂടെ കയറി വന്നേ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ വയ്യായ്ക വന്നാൽ ആരെങ്കിലും രാത്രി വന്നൊന്ന് കൊണ്ടുപോകണമെങ്കിൽ ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ആശുപത്രിയിലൊക്കെ പോണെങ്കിൽ എന്ത് ചെയ്യും?
ആശുപത്രി പോകണമെങ്കിൽ നമ്മളിതുപോലെ പറഞ്ഞ് ആരെങ്കിലും വരുമ്പോൾ ആ പ- പണയെ കൊണ്ടിടും. മറ്റേ വണ്ടി അങ്ങ് മുറ്റത്ത് കയറി വരുമായിരുന്നു. അയ്യോ, ഇത് കണ്ട ഇത്രയും കുഴിയുണ്ട് ഇവിടെ.
ഒത്തിരി കുഴിയുണ്ടോ?
ആ ഉണ്ട്, അതിനകത്തായി പൈപ്പിട്ടിരിക്കുന്നേ. ഇത് വലിയ പൈപ്പായിട്ടിരിക്കുന്നേ, ഇത്ര കുഴിയുണ്ട്. ഉം, ഇതിനകത്ത് കാണാൻ കീഴാൻ താഴെ വീണാ അധികം ചത്തു പോകും. ആ ആദ്യമേ ഒരുപാട് പേര് ഇവിടെ മറിഞ്ഞു വീണു. ഉം, തുളി കാരണം.
റോഡ് എങ്ങനെയുണ്ട്?
റോഡെന്ന് പറഞ്ഞാൽ ഇത് ഇല്ല പണ്ടാണ്ട് പറഞ്ഞോളം ആയിപ്പോയി. കാര്യം ഒരു കുഴപ്പമില്ലാതെ കിടന്ന റോഡാ. ഒരു പൈപ്പ് ലൈനിന്റെ പേരിൽ ഇങ്ങനെ നാശ നശിപ്പിച്ച് എന്ന് പറഞ്ഞാൽ അത് മതി, അത് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പം തെറ്റി വീഴാതെ പോകാൻ പറ്റുമെന്ന് നോക്കിയാൽ മതി. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
നാട്ടില് ഭയങ്കര പാടായിരിക്കും അല്ലേ?
രാത്രിയിലാണ് ബുദ്ധിമുട്ട്. പിന്നെ ഈ ഭയങ്കര പ്രശ്നം.
പിന്നെ സ്കൂളുകൾ തുറന്നു കഴിയുമ്പോഴത്തേക്ക്
സ്കൂൾ തുറന്നു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമാവും.
ഇതിപ്പോ അവർക്ക് തോന്നിയതുപോലെ തോണ്ടി പൈപ്പ് ഇട്ട് വന്നിരിക്കുക. അങ്ങനെയല്ല പൈപ്പ് ലൈൻ ഇടേണ്ടത്. പൈപ്പ് ലൈൻ ഇടുമ്പോൾ അതിന് ബെർത്തുണ്ടാക്കണം. ബെർത്തുണ്ടാക്കിയ പില്ലർ ഉണ്ടാക്കി അതിന് ക്ലാമ്പ് ചെയ്ത് വേണം പോരാൻ. ഇത് പൈപ്പിനകത്ത് പിന്നെ റബ്ബർ ബുഷുണ്ട്. ആ റബ്ബർ ബുഷിലോട്ട് ജെ സി ബി വെച്ച് തള്ളി കയറ്റി കയറ്റി ഇങ്ങനെ വരുക കേട്ടോ. ഒരു ലോക്കും ഇല്ല കേട്ടോ. ഏതെങ്കിലും രീതിയിൽ ഒരു പൈപ്പ് ഇളകി കഴിഞ്ഞാൽ ആ പ്രദേശം മൊത്തം ഇളകിക്കൊണ്ട് പോകും.
ചിലപ്പം
ആ ഇത് ഏകദേശം ഒരു പെൻ സ്ട്രോക്ക് പൈപ്പിന്റെ അത്രയും വണ്ണമുണ്ട്. ഇരുപത് ഇഞ്ച് ഡയ ഉണ്ട് കേട്ടോ. ഇന്നും കൂടെ ഞാൻ ആ പൈപ്പ് ഇല്ല, അവിടെ പൈപ്പ് കിടപ്പുണ്ട്, ഞാൻ പോയി അളന്നു നോക്കി. അര മീറ്റർ എന്നാ അവർ പറയുന്നത്, ഇരുപത്തഞ്ചിന് പുറത്തുണ്ട് ഇതിന്റെ ഡയ. പിന്നെ ജലബോംബാ അത്. കാരണം ഒരു അരഞ്ഞാണം പോലും ഇല്ലാത്ത റോഡ് സൈഡായത്. ഈ താഴെ താ- താ- പുറത്ത് താമസിക്കുന്നവർക്കെല്ലാം ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഒന്നിൽ അവരെ അരഭിത്തി കെട്ടി കൊടുക്കുകയോ കോൺക്രീറ്റ് അരഭിത്തി കെട്ടണം ഇതേപോലെ കേട്ടോ. അരഭിത്തി കെട്ടി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്താൽ ഈ വെള്ളപ്പാച്ചിലിൽ നിന്ന് രക്ഷപ്പെടുത്തുള്ളൂ.
സാറേ, ഇത് വെണ്ടാർ കലയോരം പി ഡബ്ല്യു ഡി റോഡാണ്. ഇത് ഏതാണ്ട് ഒരു വർഷത്തോളമായി അവരിങ്ങനെ പണി ഇട്ട് വഴച്ചും ഇട്ട് വഴച്ചും പണി നടത്തിക്കൊണ്ടിരിക്കുക. യാത്രാ ദുരിതം വളരെ രൂക്ഷമാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ വാട്ടർ അതോറിറ്റിക്കാർ വന്ന് ഇവിടെ ഈ വെൽഫെയർ സ്കൂൾ തൊട്ട് ഏതാണ്ട് ഈ ഗുരുമന്ദിരം വരെ പൈപ്പിടാനുള്ള പരിപാടി ചെയ്തിട്ട് ഈ റോഡ് മൊത്തം കുഴിച്ച് വലിയ പൈപ്പാണ്. അതിനെക്കാട്ടിയും ദുരിതമായി ആ മണ്ണൂർ എടുത്തിട്ടപ്പോഴത്തേക്ക് ഈ റോഡ് ദുരിതം, യാത്രാ ദുരിതം ഭയങ്കരമാണ്. ഏതാണ്ട് പതിനാല് പേര് കൂടുതൽ ഇപ്പം തന്നെ ഇവിടെ മറിഞ്ഞു വീണിട്ടുണ്ട് ടൂ വീലറുകാർ, യാത്രക്കാർ. അതേപോലെ അങ്ങോട്ടുള്ള സ്ട്രെച്ചിലാണെങ്കിൽ അവർ ജെ സി ബി വെച്ച് മാന്തി മൊത്തത്തിൽ യാത്ര ചെയ്യാൻ പറ്റിയാത്ത രീതിയിൽ ആ രീതിയിൽ ചെയ്തിട്ടേക്കുക. അതിൻ്റെ കൂടെ ഏതാണ്ട് ഇവിടെ നാല് സ്കൂളുകളുണ്ട്. ആ നാല് സ്കൂളിലൂടെ വരുന്ന ഏതാണ്ട് രണ്ടായിരത്തിൽ പരം കുട്ടികൾ തുറക്കുമ്പോഴത്തേക്ക് രണ്ടായിരത്തിൽ പരം കുട്ടികൾ ഈ നാല് സ്കൂളിലൂടെ വരുന്ന കുട്ടികളും അധ്യാപകരും അവരുടെ രക്ഷകർത്താക്കളും ഒക്കെ സഞ്ചരിക്കേണ്ടുന്ന വഴിയാണ്. ഇവിടെ ഇത്രയും മോശമായിട്ട് ഇതേവരെ കടന്നിട്ടില്ല. ഇതിന് എത്രയും പെട്ടെന്നൊരു എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യണം.
ഇത് ഏത് പഞ്ചായത്തിലെ
കുളക്കട പഞ്ചായത്തിലെ ഇത് വെണ്ടാർ വാർഡാണ്. വെണ്ടാർ വെണ്ടാർ വാർഡിൽപ്പെട്ട സ്ഥലമാണ്. അങ്ങോട്ട് പതിനൊന്നാം വാർഡ് പൊങ്ങമ്പാറയാണ്.
ഈ വാട്ടർ വാട്ടർ അതോറിറ്റിക്കാരടുത്ത് പറയുമ്പോൾ അവരെന്ത് പറയുന്നു?
വാട്ടർ അതോറിറ്റിക്കാർ പറയുമ്പോൾ പറയും പി ഡബ്ല്യു ഡിക്കാരെ വിളിക്കാൻ. പി ഡബ്ല്യു ഡിക്കാരെ വിളിക്കുമ്പോൾ പറയും വാട്ടർ അതോറിറ്റിക്കാരെ വിളിക്കാൻ.
നടത്തിക്കുകയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കുക. വാ പിന്നെ പി ഡബ്ല്യു ഡി കൊണ്ട് എഞ്ചിനീയർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ അശാസ്ത്രീയമായ പണി മൂലം അവിടെ ഒരു വീട് മൊത്തം വെള്ളം കയറി നശിച്ച് കിടക്കുക. ഈ വരുന്ന വെള്ളം മൊത്തം ഒഴുകി ആ വീട്ടിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് ദുരിതങ്ങളിലാണ് ഇപ്പോൾ ഇവിടെ യാത്രക്കാരായാലും താമസിക്കുന്നവരായാലും ദുരിതത്തിലാണ് ഇവിടെ. അപ്പോൾ അതിനെത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് അപേക്ഷിക്കുക.